വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും S M E C T K P Astro Centre പുതുവത്സര ആശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നെടുക്കുമ്പോൾ രണ്ട് എന്നത് ചന്ദ്രനും പൂജ്യം എന്നത് കേതുവും അഞ്ച് ബുധൻ. പൊതുവേ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷ ആരംഭത്തിൽ ഈശ്വര പ്രാർത്ഥനകളാലും സൗമ്യമായ സമീപനത്താലും പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ കഴിയും. വ്യവസ്ഥകളൊക്കെ പാലിക്കുവാൻ കഠിനമായ പ്രയത്നം വേണ്ടതായിട്ട് വരും. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കാൻ ഇടവരുമെങ്കിലും അതിനൊ അതിനെതിരായി പ്രതികരിക്കാതിരിക്കുന്നത് ഭാവിയിലേക്ക് നന്മ ചെയ്യും. ഔചിത്യമുള്ള സമീപന ശൈലി അർഹമായ അംഗീകാരം അവസാന നിമിഷത്തിൽ അനുഭവയോഗ്യമാക്കുകയും ചെയ്യും. മുതിർന്നവരുടെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹത്തോടുകൂടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയമുണ്ടാകും. സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം വഹിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കും. എങ്കിലും സാമ്പത്തികമായുള്ള ഇടപാടുകളിൽ നിന്ന് പിന്മാറുന്നതാണ് ഉചിതം. മാതാവിൻ്റെ ആരോഗ്യനില കരുതി ജന്മനാട്ടിൽ ജോലിക്ക് ശ്രമിക്കും. ക്ഷമാശീലവും ശകനശക്തിയും പ്രശ്നങ്ങളെ അതിജീവിപ്പിക്കുവാൻ ഉപകരിക്കും. വ്യക്തിപ്രഭാവത്താലും സുതാര്യമായ സമീപനവും ദുഷ്പ്രേരണകൾ നിഷ്പ്രഭമാക്കുകയും ചെയ്യും. എങ്കിലും ചില തടസ്സങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നേരിടേണ്ടതായിട്ട് വരും. പല കാര്യങ്ങളിലുമുള്ള വിജയം നല്ല സൂചനയായി കണ്ട് കരുതലോടുകൂടി പ്രവർത്തിക്കണം.
താമസിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രഹത്തിൽ നിന്ന് മാറി താമസിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഗതാഗത നിയമം പാലിക്കാത്തതിനാൽ പിഴ അടയ്ക്കേണ്ടതായിട്ട് നാഡീ നരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, രക്തദൂഷ്യങ്ങളാൽ ഉണ്ടാകുന്ന രോഗങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതിനായിട്ടുള്ള ആയുർവേദ ചികിത്സ തേടാവുന്നതാണ് ഉത്തമം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസതയും ഉദാസീന മനോഭാവവും അനുഭവപ്പെടും. പ്രവർത്തികളിലുള്ള അർപ്പണ മനോഭാവം ലക്ഷ്യബോധവും പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കിത്തരും. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. അപരിചിതർ നിർദ്ദേശിക്കുന്ന കർമ്മ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ടും വരും. ഏതു കാര്യങ്ങളും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. സംയോജിതമായി ചിന്തിച്ച് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ബുദ്ധിപരമായി എടുക്കുന്ന തീരുമാനങ്ങൾ മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടും. സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കുവാനുള്ള അവസരങ്ങളും പ്രലോഭനങ്ങളും വന്നു ചേരുമെങ്കിലും സമചിത്തതയോടുകൂടി ഉള്ള സമീപനം തീരുമാനങ്ങളും ലക്ഷ്യപ്രാപ്തി നേടുവാൻ ഉപകരിക്കും. അപ്രധാനങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ആദി കൂട്ടുന്ന സ്വഭാവവും ഒഴിവാക്കുക. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഉപകരിക്കും. സംശയാസ്പദമായ കാര്യങ്ങൾക്ക് വ്യക്തമായ വിശദീകരണം നൽകുന്നത് മൂലം മേലധികാരികളുടെ തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കാൻ ഉപകരിക്കും. ആത്മവിശ്വാസക്കുറവിനാൽ പരീക്ഷ, ഇന്റർവ്യൂ തുടങ്ങിയവയിലൊക്കെ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുകയില്ല. ജീവിതമാർഗത്തിന് വഴിത്തിരിവുണ്ടാക്കുന്ന കർമ്മമേഖലയിൽ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ ഒത്തുവരും. സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തും. ആഗ്രഹിച്ചതുപോലുള്ള സന്താന ഭാഗ്യത്തിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പൊതു താൽപ്പര്യം മാനിച്ച് വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ലക്ഷ്യപ്രാപ്തിയിലെത്തുകയും ചെയ്യും. പ്രത്യുപകാരം ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളിൽ അതിജീവിപ്പിക്കാൻ സഹായിക്കും. ഉദ്ദേശിച്ച കാര്യങ്ങൾ വർഷാവസാനത്തിൽ സഫലമാകും. പ്രാദേശിക പിന്തുണ ലഭിക്കുന്നതിനാൽ കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ വിജയമുണ്ടാകും. അന്യരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വതമായ പരിഹാരം നിർദ്ദേശിക്കുവാൻ സാധിക്കുന്നതിനാൽ ആത്മസംതൃപ്തി ഉണ്ടാകും. പണം കൊടുത്ത് പൂർവിക സ്വത്ത് വാങ്ങാൻ തയ്യാറാവും. പ്രശസ്തിയാർന്ന പ്രശ്നങ്ങൾക്ക് ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റും. കാര്യകാരണസഹിതം സമർപ്പിക്കുന്ന അപേക്ഷകൾക്ക് അനുകൂലമായ പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകും. ആത്മീയപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുക മൂലം ക്ഷമിക്കുവാനും സഹിക്കുവാനുള്ള ശക്തി കിട്ടും. വിദേശയാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നതും സ്വന്തം ചുമതലകളെ അന്യരെ ഏൽപ്പിക്കുന്നതും ദോഷമുണ്ടാക്കും. അറിവുള്ള വിഷയങ്ങളെ ആവശ്യമുള്ള സമയത്ത് അവതരിപ്പിക്കാൻ സാധിക്കാതെ വരും. ആത്മവിശ്വാസക്കുറവിനാൽ ഊഹക്കച്ചവടത്തിൽ നിന്ന് പിന്മാറുകയാണ് നല്ലത്. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.